നമസ്കാരം. സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ നട്ടെല്ല് ഒടിഞ്ഞിരിക്കുകയാണ്. ആരോഗ്യ മന്ത്രിയുടെ കെടുകാര്യസ്ഥതയുള്ള ഭരണം ആരോഗ്യ വകുപ്പിന്റെ നട്ടെല്ല് തന്നെ തകർത്തിരിക്കുന്നു. നടുവേദനയ്ക്ക് ചികിത്സ തേടിയെത്തി ലിഫ്റ്റിനുള്ളിൽ നാൽപ്പത്തിരണ്ട് മണിക്കൂർ നരകയാതന അനുഭവിച്ച ഒരു മനുഷ്യൻ പിന്നീട് ആയുസ് ബാക്കിയുള്ളത് കൊണ്ട് മാത്രം ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയ സംഭവത്തിന് പിറകെ വനിതാ ഡോക്ടറും ചില രോഗികളും മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൽ കുടുങ്ങിയ സംഭവം നിസാരമായി കാണാനാവില്ല. അയ്യോ രക്ഷിക്കണേ, ലിഫ്റ്റ് നിന്നുപോയേ എന്നായിരുന്നു വനിതാ ഡോക്ടറുടെ നിലവിളി. ഡോറിൽ ആഞ്ഞടിച്ചുകൊണ്ടായിരുന്നു ഡോക്ടറും കൂട്ടിരിപ്പുകാരനും ലിഫ്റ്റിനുള്ളിൽ കിടന്ന് അലറി വിളിക്കുന്നത്. നിലവിളി കേട്ട രോഗികളുടെ കൂട്ടിരിപ്പുകാർ ഡോക്ടറെയും ഒപ്പമുണ്ടായിരുന്ന രോഗിയെയും കൂട്ടിരിപ്പുകാരനെയും തുടർന്ന് രക്ഷിക്കുകയായിരുന്നു. ലിഫ്റ്റിൽ നാൽപ്പത്തിരണ്ട് മണിക്കൂർ സമയം ഒരു രോഗി കുടുങ്ങി വിവാദമായ thiruvananthapuram medical കോളേജിലാണ് തൊട്ടടുത്ത ദിനം ഈ സംഭവം നടക്കുന്നതെന്ന് പറയുമ്പോൾ വകുപ്പ് മന്ത്രി വീണ ജോർജിന്റെയും വകുപ്പിന്റെയും യശസ് ഒന്നുകൂടി ഉയർന്നിരിക്കുകയാണ്. കേരളം നമ്പർ വൺ എന്ന് പറയുന്ന കൂലിപ്പട മുതലാളിമാരും തൊഴിലാളികളും ഒരു പടി കൂടി ചവിട്ടിക്കയറി പൊൻതൂവൽ ചാർത്തിയിരിക്കുകയാണ്. ഇ എൻ ടി വിഭാഗത്തിലെ ആൻസില എന്ന ഡോക്ടറാണ് ഒടുവിൽ ലിഫ്റ്റിൽ കുടുങ്ങുന്നത്. അത്യാഹിത വിഭാഗത്തിൽ നിന്ന് സ്കാനിംഗ് വിഭാഗത്തിലേക്കുള്ള ഏഴാം നമ്പർ ലിഫ്റ്റിലായിരുന്നു സംഭവം. യാത്രക്കാരുമായി ഉയർന്ന ലിഫ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിനും ഒന്നാം നിലയ്ക്കുമിടയിൽ എത്തുമ്പോൾ ചലനമറ്റു. ഡോറിൽ ഇടിക്കുന്നത് കേട്ടവർ വിവരം ആശുപത്രി അധികൃതരെ അറിയിച്ചു. എയ്ഡ് പോസ്റ്റിലുണ്ടായിരുന്ന പോലീസുകാർ ഉൾപ്പെടെ പാഞ്ഞെത്തി. ഇതിനിടെ ഓപ്പറേറ്റർമാരെ കൂട്ടിക്കൊണ്ടുവന്ന് ലിഫ്റ്റ് താഴെ ഇറക്കി വാതിൽ തുറന്ന് ഭയാനകമായി കരയുകയായിരുന്നു അപ്പോൾ വനിതാ ഡോക്ടർ. വൈദ്യുതി ബന്ധം നിലച്ചതാണ് കാരണമെന്നും ഇത്തരം തകരാറുകൾ പതിവാണെന്നും പറഞ്ഞ് രക്ഷപ്പെടാനാണ് അധികൃതർ അപ്പോൾ പോലും ശ്രമിച്ചത്. ശനിയാഴ്ചയാണ് ചികിത്സയ്ക്കെത്തിയ രവീന്ദ്രൻ നായർ നാൽപ്പത്തിരണ്ട് മണിക്കൂർ ലിഫ്റ്റിൽ കുടുങ്ങിയ സംഭവം മെഡിക്കൽ കോളേജിൽ അരങ്ങേറുന്നത്. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. പതിനഞ്ച് ദിവസത്തിനകം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് commission acting chairperson K Baijunath ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഡീലക്സ് പേ വാർഡിൽ ചികിത്സയിലുള്ള രവീന്ദ്രന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് പറഞ്ഞ് മന്ത്രി വീണ ജോർജ് പത്ര മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ലിഫ്റ്റിനുള്ളിൽ നാൽപ്പത്തിരണ്ട് മണിക്കൂർ അകപ്പെട്ട രവീന്ദ്രൻ നായർ ലിഫ്റ്റിൽ കിടന്നെഴുതിയ മരണക്കുറിപ്പ് ഇതിനകം വൈറലായിരിക്കുകയാണ്. ഫോണിലെയും ലിഫ്റ്റിലെയും അരണ്ട വെളിച്ചത്തിലുമാണ് വികാര നിർഭരമായ വാക്കുകൾ അവസാന വരികളായി എഴുതി രവീന്ദ്രൻ നായർ ബാഗിൽ വെച്ചിരുന്നത്.
ആ കത്ത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട ശ്രീലേഖയ്ക്ക്, കണ്ണുകൾ കാണാൻ കഴിയുന്നില്ല, കാലുകൾ ചലിപ്പിക്കുവാനും കഴിയുന്നില്ല, പകലും രാത്രിയും അറിയാനാകുന്നുമില്ല. എന്നിലേക്ക് മടങ്ങാൻ സമയമായെന്ന അവസ്ഥ. അമ്പിളിക്കുട്ടന്റെയും ഉണ്ണിക്കുട്ടന്റെയും കാര്യങ്ങൾ നോക്കണം. മരണം ചിലപ്പോൾ അപ്രതീക്ഷിതമായി വരും. എനിക്ക് ചിലപ്പോൾ ജീവഹാനി സംഭവിച്ചാൽ ഈ അവസ്ഥ നാളെ ആർക്കും സംഭവിക്കാൻ പാടില്ല. എല്ലാവർക്കും നന്ദി പറയാൻ ശ്രമിക്കുകയാണ് ഞാൻ. നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു എന്നാണ് അദ്ദേഹത്തിന്റെ കത്ത്. നടുവേദനയ്ക്ക് ചികിത്സ തേടിയെത്തി ലിഫ്റ്റിനുള്ളിൽ നാൽപ്പത്തിരണ്ട് മണിക്കൂർ നരകയാതന അനുഭവിച്ച രവീന്ദ്രൻ നായരും മെഡിക്കൽ കോളേജിലെ സി ടി സ്കാനിലേക്കുള്ള ലിഫ്റ്റിൽ ഡോക്ടറും രോഗിയും കുടുങ്ങിയതും ജീവനക്കാരിലും രോഗികൾക്കിടയിലും ഒരുപോലെ ഭീതി വർദ്ധിപ്പിക്കുകയാണ്. ദിനം പ്രതി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്ന ആയിരക്കണക്കിന് രോഗികളിൽ ബഹുഭൂരിപക്ഷവും ലിഫ്റ്റിനെ ആശ്രയിക്കുന്നവരാണ്. വിവിധ ഡോക്ടർമാരെ കാണാനായി പടി കയറാൻ ബുദ്ധിമുട്ടുള്ളവരും പ്രായമായവരും ഉൾപ്പെടെ പലതരത്തിലുള്ളവർ. എന്നാൽ ഈ ഇക്കൂട്ടർ പടിക്കെട്ടുകൾ ഇഴഞ്ഞു കയറിയാലും ലിഫ്റ്റിൽ കയറാൻ ഭയം കൊണ്ട് തയ്യാറാകുമോ? അത്രമേൽ ഭയാനകമായ അനുഭവമാണ് രവീന്ദ്രൻ നായർക്കും വനിതാ ഡോക്ടർക്കും ഉണ്ടായിരിക്കുന്നത്. നിത്യേന ആയിരക്കണക്കിന് രോഗികളുടെ ആശ്രയമായ ആശുപത്രിയിൽ സ്ഥിരമായിരിക്കുന്ന ഇത്തരം വീഴ്ചകൾക്ക് കാരണക്കാരായവരെ മാതൃകാപരമായി ശിക്ഷിക്കാതിരിക്കുന്നത് വഴി മന്ത്രി വീണ ജോർജ് ആരെയാണ് രക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ലിഫ്റ്റ് ഓപ്പറേറ്ററും ഡ്യൂട്ടിയിലുള്ള സുരക്ഷാ ജീവനക്കാരനും ചെയ്യേണ്ട ജോലി കൃത്യമായി നിറവേറ്റാത്തതാണ് ഈ അപകടങ്ങൾക്ക് മുഖ്യ കാരണമെന്ന് കൃത്യമായി മനസ്സിലാക്കുമ്പോഴും ഉത്തരവാദിത്തത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് വകുപ്പ് മന്ത്രി ശ്രമിക്കുന്നത്. പ്രശ്നത്തിന്റെ കാരണം ജീവനക്കാരുടെ മാത്രം തലയിൽ ചാരി രക്ഷപ്പെടാനാവുന്നതല്ല. യഥാസമയം അറ്റകുറ്റപ്പണി നടത്താനോ അതിന് കരാർ നൽകിയ കമ്പനിക്ക് പണം കൃത്യമായി നൽകാനോ കരാർ പുതുക്കാനോ മന്ത്രിയും വകുപ്പും കാട്ടുന്ന അനാസ്ഥ ജനത്തോട് കാണിക്കുന്ന നെറികേടും എന്തും ആകാമെന്ന ധാർഷ്ട്യവുമാണ്. ലക്ഷങ്ങൾ മുടക്കി ലിഫ്റ്റ് സ്ഥാപിക്കാൻ കാട്ടുന്ന താല്പര്യം പിന്നീട് അറ്റകുറ്റപ്പണി നടത്താൻ എന്തുകൊണ്ടാണ് കാട്ടാത്തത്? പുതിയ ലിഫ്റ്റ് സ്ഥാപിക്കുമ്പോൾ തന്നെ വരേണ്ട കമ്മീഷൻ ഇങ്ങെത്തും. അപ്പോൾ കമ്മീഷനാണ് പ്രധാന ഘടകം. മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റിന്റെ മാത്രം കാര്യമല്ലത്. എക്സ്റേ, ഇ സി ജി യന്ത്രങ്ങൾ, മറ്റുപകരണങ്ങൾ തുടങ്ങി ലക്ഷങ്ങൾ ചിലവ് വരുന്ന യന്ത്ര സാമഗ്രികൾ ഓരോ തവണയും വാങ്ങിക്കൂട്ടാൻ മാത്രമാണ് മന്ത്രി വീണ ജോർജിന്റെ ആരോഗ്യ വകുപ്പിന് താല്പര്യം. കേടാവുന്നവ പണിതീർത്ത് ജനോപകാരപ്രദമാക്കാൻ പിന്നീട് നോക്കാറില്ല.
മാസങ്ങളോളം യന്ത്രങ്ങൾ തകരാറിലായിരുന്നാലും രോഗികൾ വലഞ്ഞാലും മന്ത്രിയും കമ്മീഷൻ മോഹികളും കുലുങ്ങില്ല. ഇത് അവസരമാക്കി പുതിയ യന്ത്രങ്ങൾ വാങ്ങാൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി അനുമതി വാങ്ങും. ഇതാണ് കാലാകാലങ്ങളായി നടന്നു വരുന്നത്. അറ്റകുറ്റപ്പണി നടത്തി കാര്യക്ഷമമായി വർഷങ്ങളോളം പ്രവർത്തിക്കുമായിരുന്ന യന്ത്രങ്ങൾ പലതും ആക്രിക്ക് വിറ്റ ചരിത്രം പോലും മെഡിക്കൽ കോളേജിന്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ട്. മന്ത്രി വീണ ജോർജ് ആരോഗ്യരംഗത്തെ നിലം പരിശാക്കിയിരിക്കുകയാണ്. ഭരിക്കുന്ന മന്ത്രിയെ കൊണ്ട് സഹികെട്ട വകുപ്പാണ് ഇന്ന് ആരോഗ്യം. പിണറായി ഭരണത്തിൽ നെറികേടുകളും ജനദ്രോഹ പ്രവർത്തികളും അരങ്ങേറുന്ന മറ്റൊരു വകുപ്പും ഇല്ലെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നന്ദി.